കേന്ദ്ര സർക്കാരിന്റെ പി എം ശ്രീ പദ്ധതിക്കെതിരെ തൃണമൂൽ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റ് പരിസരത്ത് ബുധനാഴ്ച പ്രതിഷേധം സംഘടിപ്പിക്കും. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിനെ കാവിവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പാക്കുന്നതെന്നും പാർട്ടി ആരോപിച്ചു.
ബുധനാഴ്ച രാവിലെ പത്തു മണിക്ക് ആരംഭിക്കുന്ന പ്രതിഷേധ പരിപാടി പാർട്ടി സംസ്ഥാന കൺവീനർ പി വി അൻവർ ഉദ്ഘാടനം ചെയ്യും. കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് നേരത്തെ കാവിവൽക്കരിക്കപ്പെട്ടെന്നും ഇപ്പോൾ പി എം ശ്രീ പദ്ധതിയുടെ ധാരണാപത്രം ഒപ്പിട്ടതിലൂടെ വിദ്യാഭ്യാസ വകുപ്പും കാവിവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണെന്നും തൃണമൂൽ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
നമുക്കറിയാം, കേരളത്തിൽ പി എം ശ്രീ പോലുള്ള ഒരു പ്രസ്ഥാനം രൂപം കൊള്ളുന്നത് തന്നെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കാവിവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദാംശങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല കൂടി കാവിവൽക്കരിക്കപ്പെടുന്ന, ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നിലപാടിലേക്ക് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ പതിനാറാം തീയതി പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് N E P, National Education Programme കേരളത്തിൽ നടപ്പിലാക്കാനുള്ള എം ഒ യുയിൽ ഈ ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി ഒപ്പുവച്ചിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ വെച്ച് പാർട്ടി ജില്ലാ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചതായും നേതാക്കൾ അറിയിച്ചു. അഡ്വക്കേറ്റ് പി സാജിദ് ബാബു, അലി കാടാമ്പുഴ, ഇസ്മയിൽ എരണിക്കൽ, കുഞ്ഞിമുഹമ്മദ് വെട്ടിച്ചിറ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.